ഹായ്. ഇന്നലെ എന്നെ പാവപ്പെട്ട ഉമ്മ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്റെ ബാങ്കിൻ്റെ ബാലൻസ് കാണിച്ചാൽ ഞാൻ എൻ്റെ ബാങ്കിൻ്റെ ബാലൻസ് കാണിക്കും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഇപ്പൊ കാണിച്ചു തരും, വെട്ടിക്കളയും, കുത്തിക്കളയും, തിന്നുകളയും എന്നൊക്കെ പറഞ്ഞും കൊണ്ടുള്ള ഈ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് ഏത് തെണ്ടിക്കും പറ്റും. പക്ഷെ വെല്ലുവിളി സ്വീകരിക്കാനുണ്ടല്ലോ ചങ്കൂറ്റമുള്ള ആൾക്കാർക്കേ പറ്റൂ കേട്ടാ. വെല്ലുവിളിക്കാൻ ഏതാൾക്കും പറ്റും. നീ എന്നോട് ചോദിച്ചത് നിന്റെ ബാങ്കിൻ്റെ ബാലൻസ് കാണിക്ക്, ഞാൻ എൻ്റെ ബാങ്കിൻ്റെ ബാലൻസ് കാണിക്കാമെന്നാണ്. ഞാൻ നിന്നോടൊന്നും ചോദിക്കുന്നില്ല. നിന്നോട് ഞാൻ ചോദിച്ചത് നീ രണ്ട് ലക്ഷം രൂപയുടെ സ്വർണം നിനക്ക് ഹദിയ കിട്ടി എന്ന് പറഞ്ഞ് ചെയ്ത ആ വീഡിയോ റിമൂവ് ചെയ്തത് എന്തുകൊണ്ട്? സത്യസന്ധമായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ, സത്യത്തിൻ്റെ പിന്നാലെയാണ് നിൽക്കുന്നത് എങ്കിൽ ഒരാൾ പേടിക്കേണ്ട കാര്യമില്ല. നീ എന്തുകൊണ്ടാണ് ഈ രണ്ട് ലക്ഷത്തിൻ്റെ വീഡിയോ, ആ സ്വർണത്തിൻ്റെ വീഡിയോ നീ മുക്കിയത്? രണ്ടാമത്, നീ ഹദിയാണ് എന്ന് പറഞ്ഞ് എടുത്ത് കാണിച്ച സാധനം, ആ ആ എടുത്ത് കാണിക്കുന്ന ആ വീഡിയോ അതൊന്നുമില്ല. നിന്റെ ചാനലിൽ നിന്റെ മക്കൾ യത്തീമാണ് എന്ന് നീ നിന്റെ വാ കൊണ്ട് പറയുന്ന വീഡിയോകൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ മൂന്ന് വീഡിയോയും രണ്ട് ഷോർട്സും നിന്റെ വാ കൊണ്ട് നിന്റെ മക്കൾ യത്തീമാണ്, എൻ്റെ മക്കൾ യത്തീമാണ് എന്ന് പറഞ്ഞ വീഡിയോകളുണ്ട്. ഇതെല്ലാം നീ ഇരുന്ന് മുക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തുമാണ്. പലരും പലതും പറഞ്ഞും കൊണ്ട് വരും. എന്താണ് ഇപ്പോൾ ഇപ്പോൾ കൂടി ഞാൻ ഇവരെ വിമർശിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ അഭിപ്രായം പറയാനുണ്ടായ കാരണം ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വ്യക്തമായിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പം എനിക്ക് ഭീഷണി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്തെടുക്കും. എന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ അവരിനി ആര് തന്നെ ആയാലും എനിക്ക് ഭയങ്കരമായ ഒരു വിരളി എനിക്ക് പിടിക്കും. അപ്പം എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇവരെ നേരത്തെ എനിക്കറിയാം, ഇവരുടെ വീഡിയോകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ പക്ക ഉടായിപ്പാണ്, ഇവരുടെ ആവശ്യമില്ലാത്ത അൽഹംദുലില്ലാ കേൾക്കുമ്പോൾ തന്നെ ഇത് ട്രാപ്പാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോയുടെ താഴെ ഞാൻ ഇട്ട കമൻറ്റിന് ബേക്കിൽ ഇവരൊരു പത്തോളം കമൻറ്റ് എന്നെ നന്നായി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവരിട്ടത്. അതായത് അവരെന്തോ ഭയങ്കര മാഫിയായി, അവർ ഭയങ്കര സെലിബ്രിറ്റിയായി എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ എനിക്ക് കമൻ്റ് ഇട്ടത്. പക്ഷേ അവരെ ഞാൻ വിമർശിച്ചു തുടങ്ങിയതിന് ശേഷം അവർ പബ്ലിക്കിൽ വന്ന് ആ വിമർശനങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതേ സെയിം ശൈലിയിൽ, അതായത് ഞാനൊരു മാഫിയാണ്, ഞാൻ ഭയങ്കര സെലിബ്രിറ്റിയാണ്, ഞാൻ പത്ത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വലിയ ഭയങ്കരപ്പെട്ട ആളാണ്, എന്നെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കൂല എന്നൊക്കെ തുടങ്ങിയുള്ള വെല്ലുവിളികൾ നിങ്ങൾ കേട്ടതാണ് നിങ്ങൾ കേട്ടതാണ്. നിങ്ങൾ എൻ്റെ വീഡിയോകൾ എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു എടി എന്ന വാക്ക് പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. കാരണം ഞാൻ ആശയപരമായിട്ടാണ് വിമർശനങ്ങൾ രേഖപ്പെടുത്തുന്നത്. എനിക്ക് വ്യക്തമായ ധാരണകളുണ്ട്. എന്നാൽ ഞാൻ ഇവരെ കുറിച്ച് വിമർശനം രേഖപ്പെടുത്തി തുടങ്ങിയ സമയം മുതൽ എൻ്റെ വാ അടയ്ക്കുവാൻ വേണ്ടി പല തരത്തിലുള്ള ശല്യങ്ങൾ അല്ലെങ്കിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ പോകുന്ന ലൈവുകളിൽ, ഞാൻ കയറുന്ന ടുഗദർ ലൈവുകളിൽ അങ്ങനെ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്നെ പെടുത്തിയത് ഈ വ്യൂവേഴ്സ് തന്നെ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇവർ സൈലൻ്റായി പിറകിലേക്ക് മാറി നിൽക്കുകയും ഇവർ മറ്റൊരു ഗുണ്ടയെ, ഗുണ്ട പോലെ തന്നെയാണ് അയാളെന്ന് പറയുന്നത്, ഒരു തികച്ചും സ്ത്രീ വിരുദ്ധനായ ഒരാളാണ്. സ്വന്തം മുഖം ഇയാൾ പുറത്ത് കാണിക്കാത്തത് തന്നെ ഇത്തരത്തിൽ മറ്റുള്ളവരെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. നമ്മളൊരു കാര്യം നമ്മളൊരു സമൂഹത്തിൽ ധൈര്യപൂർവ്വം പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഫേസ് ആൻഡ് ഐഡന്റിറ്റി വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല? അത് മറ്റെന്തിനെയോ ഭയന്നിട്ട് തന്നെയാണ്, ഉറപ്പാണ്. നമ്മളൊരു കാര്യം മറ്റൊരിടത്ത് പറയുമ്പോൾ എൻ്റെ എന്തെങ്കിലും കുറവുകൾ അവർ ക്യാച്ച് ചെയ്യുമോ, അവർ മനസ്സിലാക്കുമോ എന്ന ഭയം കൊണ്ട് തന്നെയാണ് നമ്മുടെ ഫേസ് ആൻഡ് ഐഡന്റിറ്റി അവർ മറച്ചു വെക്കുന്നത്. അപ്പം അങ്ങനെ മറച്ചു വെക്കുന്ന ഇയാൾ പലതരത്തിലും പലതരത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്ക് അക്കൗണ്ടുകളിലൂടെ ഞാൻ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ, എൻ്റെ സി സി ക്യാമറ ദൃശ്യം, പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മ വ്യഭിചാരിയാണ്, ഞാൻ ഭീമാപള്ളിയിൽ വരും, നീ ഷഡ്ഡിയും റേസിയറും ഇട്ട് എനിക്ക് കാണിച്ചു തരണം എന്ന് തുടങ്ങിയുള്ള മഹാവൃത്തികെട്ട വാക്കുകൾ എൻ്റെ ലൈവിൽ ഒരു പൊതു സദസ്സിൽ ഒരു സ്ത്രീ വരുന്ന സ്ഥലത്ത് ആ സ്ത്രീയെ അപമാനിക്കാൻ ഉതകുന്ന ഇതിലും വലുതായിട്ട് ഇനി ഒരു സ്ത്രീനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പൊ അത്രയേറെ ഒരു അഭിമാനിയായ ഒരു സ്ത്രീക്ക് അത് എന്തായാലും കോട്ടം തട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലൊക്കെ എന്നെ അത്യധികം ആക്രമിച്ചിട്ടുണ്ട് ഈ ചപ്പും ചവറും എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനലിൻ്റെ ഉടമ ഇവരുടെ സുഹൃത്താണ്. സുഹൃത്തൊന്നുമല്ല, ഇവർക്കറിയാം ഇവർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച ഒരാളാണ്. അതിലും കൂടുതൽ വലിയ സൗഹൃദമൊന്നും അവർ തമ്മിലില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു ചപ്പും ചവറിനെയും ഇവൾ എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിലെല്ലാം എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇവൾ ശ്രമിച്ചിട്ടും എനിക്കൊരു കൂസലുമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ ആളെ വിട്ടിട്ടുണ്ട്, എന്നെ അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവൾ അവർ പറയുന്നില്ല, ഷെഫീന മാഡം അവളുടെ നാട്ടിൽ പോയി ആരടുത്തെങ്കിലുമൊക്കെ ചോദിച്ചു, ആരടുത്തൊക്കെ ചോദിച്ചു, അവരൊക്കെ ഇവളോട് കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ നാടെന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു നാടാണ്. ഇവിടെ ഞങ്ങൾ ഓരോരുത്തരും ഓ കുടുംബ മെമ്പേഴ്സിനെ പോലെയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയാൽ എന്നെക്കുറിച്ച് ഒരാൾ വന്ന് അന്വേഷിച്ചാൽ കൃത്യമായിട്ടും എൻ്റെ അടുത്ത് അവർ പറയും. അപ്പം എന്നെ അന്വേഷിച്ച് ഇവിടെ മൂന്ന് ആണുങ്ങൾ വന്നിട്ടുണ്ട്. അവർ എൻ്റെ എൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് അന്വേഷിച്ചത് എന്ന് പറയുന്നത് ഞാൻ സ്വന്തം സഹോദരനെ പോലെ കരുതുകയും എൻ്റെ വീട് വീട് മാറുന്നയൊക്കെ സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനും എൻ്റെ കട മാറിയ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ഒരാളിനെ ആളിൻ്റെ അടുത്താണ് ഇവർ പോയി കാര്യങ്ങൾ ചോദിച്ചത്. അവിടെ പച്ചക്കറി വിൽക്കുന്ന ഒരു ആളും ഉണ്ടായിരുന്നു. ഇവരൊക്കെയും തന്നെ എന്നെയും എൻ്റെ ഭർത്താവിനെയും അറിയുന്നവരാണ്. ബീമാപള്ളിയിൽ എല്ലാ മനുഷ്യർക്കും ഞങ്ങളെ അറിയാവുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഇവർ കേട്ടറിഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവിടെ വെച്ചൊന്നും ഒന്നും പറയാനും ചെയ്യാനും സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ വീണ്ടും ഇവർ അക്രമം അഴിച്ചുവിട്ടത്. ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് നിങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ കണ്ടതും. ആ വീഡിയോയുടെ താഴെ കൃത്യമായിട്ട് ഈ ചപ്പും ചവറും കമൻ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് ഇവർ പിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അവർ എന്നെ ഭയക്കുന്നു, എൻ്റെ വാ അവർ ഭയക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇവർക്ക് വേറൊരു രീതിയിലും എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആയിരം തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു സ്ട്രോക്ക് ബാധിതനായി അതിൽ നിന്ന് റിക്കവറി സ്റ്റേജ് കടക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിധികളുണ്ട്. എൻ്റെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും ഞാനാണ് എന്ന് പറഞ്ഞിട്ടും ഇവർ ഒരു തരം വെല്ലുവിളി പോലെയാണ് ഇവർ പറയുന്നത്. നിന്റെ വീട്ടിൽ ഒരാണുണ്ടെങ്കിൽ നിന്റെ പല്ലടിച്ച് താഴെ ഇടുമായിരുന്നു എന്ന്. അപ്പൊ അതായത് എൻ്റെ ഭർത്താവിനെ അവർ വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ ആ ഭർത്താവിനെ പറയുമല്ലേ എന്ന് പറഞ്ഞിട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ വാക്കൊഴുപ്പ് കണ്ട് ഇവരുടെ പല്ലടിച്ചിട്ടത് കൊണ്ടാണോ ഇവർ മാറി മാറി ഭർത്താക്കന്മാരെ ചൂസ് ചെയ്തത്? അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ല. അതുപോലെ എന്താണ്, നാണമില്ലാതെയാണോ ജീവിക്കുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇവർ ഇവരുടെ വീഡിയോയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ വീഡിയോയിൽ തന്നെ ഇവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സായി കിളവിയായി മിണ്ടാതിരുന്നു കൂടെ. നം പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമുക്കിപ്പോൾ എൺപത് വയസ്സായാലും ഞങ്ങൾക്ക് യൂട്യൂബ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? നമുക്ക് യൂസ് ചെയ്തൂടെ? മാന്യമായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്തൂടെ? നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ഞാനത് അംഗീകരിക്കാൻ ബാധ്യതപ്പെട്ടവളാണ്. കാരണം എന്താണ്? ഞാൻ പൊതുവിലാണ് സംസാരിക്കുന്നത്. ഒരു പൊതുവായ പൊതുവേദിയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അവിടെ എന്നെ എല്ലാവരും പോസിറ്റീവ് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ മൂഢത്തരമല്ലേ? ഇനി എന്നെ നെഗറ്റീവ് ആരെങ്കിലും പറഞ്ഞാൽ അവരെ അടിച്ചമർത്തുക, അവരുടെ വാ അടിച്ചമർത്തുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അസഭ്യം പറയുക, അവരുടെ ചാനൽ റിപ്പോർട്ട് അടിച്ച് ഇല്ലാതാക്കുക എന്നുള്ളത് എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ നമ്മളെ ഭയക്കുന്നത് കൊണ്ടല്ലേ? എന്തിനാണ് അങ്ങനെ? നമ്മളൊരു വിമർശനം രേഖപ്പെടുത്തുമ്പോൾ ആ വിമർശനം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും തെറ്റുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ശരികളിലോട്ട് പോയി അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താനല്ലേ നമുക്ക് ഈ വിമർശനങ്ങൾ നമ്മളെ സഹായിക്കുന്നത്. ഇതുപോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയാതെ ഈ ചപ്പും ചവറും ഇന്നലെ ഇട്ട കമൻറ്റ് നിങ്ങളൊന്ന് പോയി നോക്കണം. അതിൽ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ചട്ടിയുടെ നിറമുള്ള താത്ത, എന്താ എന്തൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കണം, നമ്മുടെ നിറത്തിനെയോ നമ്മുടെ ശാരീരികമായ വൈകല്യങ്ങളെയോ നമ്മുടെ ഏജിനെയോ ഒക്കെ തന്നെ ഇവർ എന്താണ്, ഇവർ ഇവർ പൊതുസമൂഹത്തിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നിറത്തിൻ്റെ പേരിലോ ഏജിൻ്റെ പേരിലോ വണ്ണത്തിൻ്റെ പേരിലോ. ഞാൻ തൈറോയിഡ് ഉള്ള ഒരാളാണ്, തൈറോയിഡിന് നൂറ് എം ജിയുടെ ഗുളിക കഴിക്കുന്ന ഒരാളാണ്. ഏ അപ്പോൾ ആ ആ ഒരു തരത്തിൽ ഉള്ള അഭിപ്രായങ്ങൾ ഇവർ പറയുമ്പോൾ അതെന്താണ് പൊതുസമൂഹത്തിൽ കൊടുക്കുന്നത്? അപ്പൊ ഇവരല്ലേ, ഇവർ ഭയങ്കര മതത്തെ ഹൈപ്പ് ചെയ്ത് ഭയങ്കര മതവിശ്വാസികളാണ് എന്ന് കാണിക്കുന്ന ഇവരുടെ വായിൽ നിന്നും വരുന്ന വർത്തമാനമാണ് ഇതൊക്കെ. ഇവർ മറ്റൊരാളെ വിലയിരുത്തുന്ന രീതിയാണിതൊക്കെ. ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചതും. ഇവർ ഒരു മാഫിയ പോലെ വളർന്നിരിക്കുന്നു എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവർ പത്ത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണ്, ഇവരെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഒരു അഞ്ച് കെ സബ്സ്ക്രൈബറുള്ള ഞാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ശരികളെ പറയാൻ വേണ്ടിയിട്ട് ഒരു ഒരു മടി, അത് ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു മടിയുടെയും ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പൊതുസമൂഹത്തിൽ കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഞാൻ ആ കാര്യം പുറത്ത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇനി ഇവർ ഇവരാണ് ഇന്നലെ എന്നെ വെല്ലുവിളിച്ചത്. എനിക്ക് ഒരു മടിയും ഒരു സമയദൈർഘ്യം പോലും വേണ്ടി വന്നില്ല. ഞാൻ ഓൺ the spot video എടുക്കുകയും എൻ്റെ ബാങ്ക് ബാലൻസ് കാണിക്കുകയുമാണ് ചെയ്തത്. എന്തുകൊണ്ട് ഇവർക്കതിന് സാധിക്കുന്നില്ല? ഇവർ എന്തിനാണ് ഈ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നത്?
ഇനി മറ്റൊരു കാര്യം, ഞാൻ എൻ്റെ എൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ. ഞാൻ ഇടുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റുകൾക്ക് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ടാണ് ഞാൻ ഇവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് രണ്ട് ലക്ഷം രൂപയുടെ ഹദിയ എന്ന് പറഞ്ഞു കളവ് പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തിനാണ് മുക്കിയത്? അതിൻ്റെ ആൻസർ ഇതുവരെയായിട്ടും വന്നോ? പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഈ അഞ്ച് കുട്ടികളുടെ അതൊക്കെ അതൊക്കെ ഇവർ പറയുന്ന ന്യായം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സമൂഹത്തിൽ ഒരാൾ ആഹാരത്തിന് വേണ്ടി കൈനീട്ടിയാൽ വാരിക്കോരി കൊടുക്കുന്ന മനുഷ്യരുണ്ട് മനുഷ്യരുണ്ട്. അപ്പോൾ അവിടെ മൂവായിരം രൂപയെ കിട്ടിയിട്ടുള്ളൂ എന്ന് ഇവർ പറയുമ്പോൾ ഇവർ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തിയപ്പോൾ ഇവരെ ഗൾഫിൽ നിന്നും വിളിച്ച് പതിനായിരം രൂപ കൊടുത്ത ഒരാളുണ്ട് എന്ന് ഇവർ പറഞ്ഞു ഇവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുക, ഇവർ എത്രത്തോളം എന്താണ് ഫ്രോഡാണ് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇനി ഇതിലും കൂടുതലൊന്നും എനിക്ക് ഇവരെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പലരും പല രീതിയിൽ എന്നോട് പറയുന്നുണ്ട്, അതൊന്നും തന്നെ എനിക്ക് പുറത്ത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ ഒരു മനുഷ്യൻ്റെ മനുഷ്യ സഹജമായ കാര്യങ്ങളായി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മുടെ അയൽക്കാരെയൊക്കെ നമ്മൾ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നജില, എല്ലാവരെയും ശത്രുവാക്കിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യം നോക്കണം. പിന്നെ മക്കൾ മക്കൾ നമുക്ക് എപ്പോഴും അസറ്റാണ്. അവരെ നമ്മൾ പരിചരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ അവരുടെ മനസ്സിൽ ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും അവർ സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ മനസ്സിൽ വിരോധം ഇട്ട് കൊടുത്താൽ അവരതും കൊണ്ട് വളരും, അവരുടെ ഒപ്പം തന്നെ ആ വിരോധവും വളരും. അപ്പം ആ ഒരു രീതിയിൽ അങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണം. അത് നല്ല രീതിയിൽ ആ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ, നിങ്ങളല്ലേ ഭയങ്കര വിശ്വാസം മുന്നിൽ കൊണ്ട് നടക്കുന്ന ഒരാൾ, ഈ വിശ്വാസത്തിൽ എവിടെയാണ് മറ്റൊരാളുടെ ശരീരത്തെ അപമാനിക്കാൻ പറഞ്ഞിട്ടുള്ളത്, മറ്റൊരാളുടെ നിറത്തെ അപമാനിക്കാൻ പറഞ്ഞിട്ടുള്ളത്, മറ്റൊരാളുടെ ഏജിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അതൊക്കെ ഒരുപാട് എന്താണ് ഒരു ഒരു ക്രിമിനലായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കൂ. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, എന്നിട്ടും നിങ്ങൾ കൊടുക്കുന്ന ഈ മെസ്സേജ് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവരെ പിന്താങ്ങുന്ന കുറേ അധികം ആൾക്കാരോട് ഇവരോട് ഞാൻ വീണ്ടും ചോദിക്കും, നിങ്ങൾ ചോദിക്കൂ ആ വീഡിയോ എന്തുകൊണ്ട് ഇവർ മുക്കി, ഇവർ ഡിലീറ്റ് ചെയ്തു എന്തുകൊണ്ട്? അവർ ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിച്ചു, ബാങ്കിന്റെ എൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു. എന്തുകൊണ്ട് അവർക്ക് കാണിക്കാൻ ധൈര്യം വരുന്നില്ല? ഇതേ ഇനി എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ വെച്ച് എല്ലാ തെളിവുകളും അടക്കം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവരെ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇനിയും കൊടുക്കുന്നവർ കൊടുക്കണം, ധാരാളം ധാരാളമായിട്ട് കൊടുക്കണം. കാരണം പടച്ച റബ്ബിൻ്റെ പൊരുത്തമാണല്ലോ നിങ്ങൾക്കൊക്കെ ആവശ്യം. അപ്പോൾ റബ്ബിൻ്റെ പൊരുത്തം അന്വേഷിച്ച് നിങ്ങൾ കൊടുക്കുന്നതിനുള്ള പ്രതിഫലം റബ്ബ് നിങ്ങൾക്ക് തരും. അവർ വാങ്ങുന്നതിനുള്ള പ്രതിഫലം അവർക്ക് അള്ളാഹ് കൊടുക്കും. അത്രേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. നന്ദി.